നമ്മൾ പൊതുവേ പറയാറുള്ളതാണ്, ഞാൻ നല്ല സുഖമായിട്ട് കൂർക്കം വലിച്ചുറങ്ങി. ഈ കൂർക്കം വലിച്ചുറങ്ങുക എന്നുള്ളത് അത്ര നല്ല സുഖകരമായ ഉറക്കമാണോ യഥാർത്ഥത്തിൽ?
അല്ല, ഒരിക്കലുമല്ല. നമ്മൾ പലപ്പോഴും ഒരു നല്ല ഉറക്കത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണുന്നതാണ്, പല ആൾക്കാരും പറയുന്നതാണ്, നല്ല കൂർക്കം വലിച്ചുറങ്ങിയ ഒരാൾക്ക് നല്ല ഉറക്കം കിട്ടിയെന്ന് പറയും.
ആ.
പക്ഷെ കൂർക്കം വലി എന്ന് വെച്ചാൽ അതൊരു സിംറ്റമാണ്, ഒരു രോഗലക്ഷണമാണ്.
ഉം.
അപ്പം അത് ഒരു ഒരിക്കലും ഒരു നല്ല ഉറക്കത്തിൻ്റെ ഒരു ലക്ഷണമല്ല, അതൊരു അണ്ടർലൈങ് മെഡിക്കൽ ഇഷ്യൂ ആണ് കാണിക്കുന്നത്.
ഓക്കെ.
അപ്പം കൂർക്കം വലി പലതരത്തിലുണ്ടാവാറുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു കൂർക്കം വലി മാത്രം വലിക്കുന്ന ആൾക്കാരുണ്ട്, കൂർക്കം വലി കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആൾക്കാരുണ്ട്.
ഉം.
അവരെയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അവർക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും അവർക്കുള്ള അവയർനെസ്സൊക്കെ കൊടുക്കേണ്ട ആവശ്യം വരുന്നത്.
ഓക്കെ. ഇപ്പൊ നമ്മള് ഏഹ്, സാധാരണ കൂർക്കം വലിക്കാതെ ഉറങ്ങുന്ന ഒരാളുടെ ഉറക്കവും കൂർക്കം വലിച്ചുറങ്ങുന്ന ഒരാളുടെ ഉറക്കവും എടുത്തു കഴിഞ്ഞാൽ കൂർക്കം വലിക്കാതെ ഉറങ്ങുന്നയാൾക്കാണ് ശരീരത്തിന് നല്ല റെസ്റ്റും ഉറക്കമൊക്കെ കിട്ടിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും നമ്മൾ ഒരു എട്ട് മണിക്കൂർ രാത്രി ഉറങ്ങുന്ന ഒരാൾക്കാണ് നമ്മുടെ ബോഡിക്ക് പ്രോപ്പറായിട്ട് റെസ്റ്റ് കിട്ടി, നമ്മുടെ ബോഡിയും മൈൻഡും ഒക്കെ ഒന്ന് പ്രോപ്പറായി റിഫ്രഷ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ ഒരു പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം ഉം.
കൂർക്കം വലിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അത് കൂർക്കം വലി അവരുടെ സ്ലീപ്പ് സൈക്കിളിനെയാണ് ശരിക്കും ബാധിക്കുന്നത്.
ഉം. ഉം.
അയാൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് നല്ല ശബ്ദത്തിൽ കൂർക്കം വലിക്കുന്ന കേൾക്കാം.
ഉം.
പിന്നെ പലപ്പോഴും ആൾക്കാർ ഈ കൂർക്കം വലി കൂടുന്ന സമയത്ത് അവർ ഈ ബ്രീത്തിന് വേണ്ടിയിട്ട് ഗ്യാസ്പ് ചെയ്യുന്നതിന് കാണാം.
ഉം ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ ഉറക്കത്തിൽ നിന്ന് എണീച്ചുകൊണ്ടിരിക്കുന്ന കാണാം.
ഉം.
കുറച്ച് സമയത്തേക്ക് ഉറക്കം പെട്ടെന്ന് സ്റ്റോപ്പ് ആയിരുന്ന പോലെ കാണാം.
ഉം ഉം.
പക്ഷെ ഇതൊന്നും ഒരിക്കലും അവർക്ക് മനസ്സിലാവണമെന്നില്ല. അവരുടെ കൂടെ കിടക്കുന്ന ആൾക്കാർക്ക്, സ്പൗസിനെ അല്ലെങ്കിൽ റൂംമേറ്റിനാണ് ഇത് കൂടുതലായിട്ട് മനസ്സിലാക്കുക.
ഓക്കെ.
അപ്പം പേഷ്യൻസ് മിക്കവാറും വരുന്ന സമയത്ത് അവർ പറയും, ഞാൻ നല്ല വൃത്തി ഉറങ്ങി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം വൈഫ് അല്ലെങ്കിൽ കൂടെ ഉണ്ടാവുന്ന I mean spouse അല്ലെങ്കിൽ റൂംമേറ്റ്സ് ആണ് ഇത് നോട്ട് ചെയ്തിട്ട് പറയുക, ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത്.
ഡോക്ടർ, ഞാൻ അടുത്തൊരു സംശയം ചോദിക്കട്ടെ. ഈ കൂർക്കം വലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നത് ഉറങ്ങുന്നയാൾ എന്തോ സൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓ ഓ
അപ്പൊ ഈ സൗണ്ട് എങ്ങനെ, ഇതെന്താണ് ആക്ച്വലി ടെക്നിക്കലി കൂർക്കം വലിക്കുന്ന ഒരാളുടെ ബോഡിയിൽ എന്താ സംഭവിക്കുന്നത്?
ഓ കൂർക്കം വലിക്കുള്ള മെയിനായിട്ടുള്ള കാരണം നമ്മുടെ ശ്വാസം എടുക്കുന്ന സ്ഥലത്തിൽ അപ്പർ എയർവേയിൽ നമ്മുടെ മൂക്കിൻ്റെ ഈ ഒരു ഭാഗം തൊട്ട് നമ്മുടെ ശ്വാസം പോകുന്ന ഈ ശ്വാസനാളത്തിൻ്റെ അല്ലെങ്കിൽ ട്രക്കിയ എന്ന് പറയുന്ന വിൻഡ് പൈപ്പിൻ്റെ ഇവിടെ വരെയുള്ള ഭാഗത്ത് എവിടെയെങ്കിലും ബ്ലോക്ക് അല്ലെങ്കിൽ ഒബ്സ്ട്രക്ഷൻ, ഒരു തടസ്സം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കൂർക്കം വലിക്കുണ്ടാവുക.
ഉം. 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 ഉം ഉം.
അപ്പം നമുക്കത് സിമ്പിളായിട്ട് കൺസിഡർ ചെയ്യുവാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്ട്രോ വഴി ഒരു തിക്കായിട്ടുള്ള ഒരു ഷെയ്ക്കോ സംതിങ് കുടിക്കുന്ന സമയത്ത് നമ്മൾ സ്ട്രോയിൽ അത് കുടിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പം നമ്മൾ സ്ട്രോ എന്ന് ചെറുതായിട്ടൊന്ന് പിഞ്ച് ചെയ്താൽ എത്ര ബുദ്ധിമുട്ടുണ്ടാവോ അതാണ് ഒരു കൂർക്കം വലിക്കുന്ന ആൾ എയർ എടുക്കുന്ന സമയത്ത്, എയർ സക്ക് ചെയ്യുന്ന സമയത്ത് ഒബ്സ്ട്രക്ഷൻ കാരണം ആ എയർ ശരിക്കും പോവാതെ നമ്മുടെ മൂക്കും തൊണ്ടയിലും വായിലും ഉള്ളിലുള്ള പല അവയവങ്ങളും വൈബ്രേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങും.
ആ.
ആ വൈബ്രേഷനാണ് നമ്മൾ കൂർക്കം വലിയായിട്ട് പുറത്തേക്ക് കേൾക്കുന്നത്.
ഉം ഉം. അതാണ് ആ സൗണ്ട്.
അതാണ് ആ സൗണ്ട്.
അപ്പൊ ഒരുപക്ഷെ ഈ തടസ്സം കൂടുതലുള്ള ആളിൽ നിന്നായിരിക്കും കൂടുതൽ ശബ്ദം വരുന്നത്.
തീർച്ചയായിട്ടും തടസ്സം കൂടുതലുള്ള ആൾക്കാരിൽ നിന്നാണ് കൂടുതൽ ശബ്ദം ഉണ്ടാവുക.
ഉം.
തടസ്സത്തിന് പല കാരണങ്ങളുണ്ട്. അത് കുട്ടികൾക്ക് ഡിഫറെൻറ്റ് കാരണങ്ങളായിരിക്കും, വലിയവർക്ക് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവുക.
ഉം. ഉം. ഉം ഉം.
മെയിനായിട്ടുണ്ടാവുന്ന തടസ്സം നമ്മുടെ മൂക്കിലുണ്ടാവുന്ന തടസ്സമാണ്.
ഉം.
മൂക്കിലുണ്ടാവുന്ന മൂക്കിൻ്റെ പാലത്തിനുണ്ടാവുന്ന വളവ്, അല്ലെങ്കിൽ മൂക്കിനകത്തുണ്ടാവുന്ന മാംസതടിപ്പ്, കുട്ടികൾക്കാണെങ്കിൽ മൂക്കിൻ്റെ പിന്നിലുണ്ടാവുന്ന അഡിനോയിഡ്, അല്ലെങ്കിൽ തൊണ്ടക്കകത്തുണ്ടാവുന്ന ടോൺസിൽ എന്നുള്ള ടിഷ്യൂ, പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ ഫാക്ടറായിട്ട് വരുന്നത് നമ്മുടെ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടിയാണ്.
ഉം. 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 ഉം, ഉം.
ഈ അമിതവണ്ണമുള്ള ആൾക്കാരൊക്കെ കഴുത്തിന് ചുറ്റും ഫാറ്റിൻ്റെ അളവ്, കൊഴുപ്പിൻ്റെ അളവ് വല്ലാണ്ട് കൂടിയിട്ട് അവരുടെ കഴുത്തിനുള്ള സർക്കംഫറൻസ്, നെക്ക് സർക്കംഫറൻസ് എന്ന് പറഞ്ഞൊരു ഒരു മെഷർമെന്റ് നമ്മൾ എടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കൂടുന്ന സമയത്ത് കഴുത്തിൽ ഫാറ്റിൻ്റെ അളവ് കൂടുന്നതായി കാണിക്കും.
ഉം, ഉം. ഉം.
പിന്നെ ഒരു ഡിസ്റ്റൻസ് കൂടെ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഈ ചിന്നും ഇവിടെ ഒരു തൈറോയ്ഡ് ഗ്രന്ഥിയുണ്ട്, അവ തമ്മിലുള്ള ഡിസ്റ്റൻസും നോക്കും.
ഉം. ഉം.
അത് കുറയുന്ന ആൾക്കാർക്ക്, പക്ഷെ അവരുടെ കഴുത്ത് ഷോർട്ടായിരിക്കും, റെഡ്യൂസ്ഡ് നെക്ക് ആയിരിക്കും, അത്തരം ആൾക്കാർക്കും കൂർക്കംവലി വല്ലാതെ കൂടുന്നതായിട്ട് കാണുന്നത്.
ഉം. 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 ഓക്കെ.
അപ്പോൾ ഈ ഒബ്സ്ട്രക്ഷനാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്, അതാണ് കൂർക്കംവലി ഉണ്ടാക്കുന്നത്.
ഉം. ഉം. കൂർക്കം വലിയെ കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു ഡൗട്ട്, നമ്മുടെ ഈ ശ്വാസ തടസ്സം കാരണമാണ് രാത്രിയിൽ ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
ഓ ഓ ഓ ഓ
പക്ഷെ ഇതേ ആളുകൾ പകൽ സമയത്ത് അപ്പോൾ ബ്രീത്തിങ് സ്മൂത്ത് ആയിട്ടല്ലേ ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുക?
ആ തീർച്ചയായിട്ടും നമ്മൾ ഉറക്ക നോർമലായിട്ട് എവേക്ക് ആയിട്ട് ബ്രീത്ത് ചെയ്യുന്ന സമയത്തും ഉറക്കത്തിൽ ബ്രീത്ത് ചെയ്യുന്ന സമയത്തും രണ്ട് സമയത്തും ഉണ്ടാകുന്ന ബോഡിയുടെ ഫിസിയോളജി ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം.
നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ മസിലുകളൊക്കെ റിലാക്സ് ആവുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പം നമ്മൾ ബ്രീത്തിന് സഹായിക്കുന്ന മെയിനായിട്ടുള്ളൊരു മസിൽ നമ്മുടെ കഴുത്തിൻ്റെ മസിലാണ്, ഫാരിഞ്ചൽ മസിൽസ് എന്ന് പറയും.
ഉം. ഉം.
അതും ആ സമയത്ത് റിലാക്സ് ആവും, എന്ന് വെച്ചാൽ അത് റെസ്റ്റിലേക്ക് പോവുകയാണ്.
ഉം. ഉം.
ഈ അവേക്ക് ആയിട്ട് നമ്മൾ നോർമലായിട്ട് ഇരുന്ന് ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് അവ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പാൻഡ് ചെയ്യും, വീണ്ടും റെഡ്യൂസ് ആവും, വീണ്ടും എക്സ്പാൻഡ് ചെയ്യുകയും ചെയ്യുക.
ഉം. ഉം.
അപ്പം നമ്മൾ അവേക്ക് ആയിട്ട് ബ്രീത്ത് ചെയ്യും.
ഉം.
രാത്രിയിൽ അത് റിലാക്സ് ആയിട്ട് പോകും.
ഉം, ഉം.
റിലാക്സ് ആയിട്ട് പോകുന്ന സമയത്ത് ട്യൂബിന് ഏകദേശം ഇത്ര ഒരു വ്യാസം ഉണ്ടായിരുന്നെങ്കിൽ അത് ചുരുങ്ങി ചെറുതാവുകയാണ് ചെയ്യുന്നത്.
ഉം. ഓക്കെ. ഉം.
അപ്പം അതിന് ചുറ്റുമുള്ള അഡീഷണൽ ഫാക്ടേഴ്സ്, ഇപ്പം കൊഴുപ്പ് ഒരുപാട് കഴുത്തിന് ചുറ്റും കൂടുവാണെങ്കിൽ അത് പിന്നെയും റെഡ്യൂസ് ആവുകയാണ് ചെയ്യുന്നത് രാത്രി സമയത്ത്.
ഉം. രാത്രി സമയത്ത്.
അത്തരം ആൾക്കാർക്കാണ് ഈ ബുദ്ധിമുട്ട് കൂടുതലുണ്ടാവുക.
സോ which means ഈ കൂർക്കം വലി ശീലമുള്ള ആൾക്കാരുടെ ബ്രീത്തിങ്ങിൽ പകൽ സമയത്തും കുറച്ച് എന്തെങ്കിലും ഒരു കോംപ്രമൈസ്.
തീർച്ചയായിട്ടും അവർക്ക് ബ്ലോക്ക് ഉണ്ടാവും. പലപ്പോഴും മൂക്കിനടപ്പുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അവരത് പകൽ സമയത്തും ഫീൽ ചെയ്യും. പക്ഷെ അവർ അവേക്കായിട്ട് ബ്രീത്ത് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല. രാത്രിയിലാണ് അത് കൂടുതലായിട്ട് കാണുന്നുണ്ടാവുക.
ഇപ്പോ ഈ കൂർക്കം വലി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഉപകരണങ്ങൾ ഈ ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ നമ്മൾ അഡ്വർടൈസ്മെന്റ് ആയിട്ട് കാണും.
ഓ ഓ ഓ ഓ ഓ ഓ അതൊക്കെ ഒരു ചെറിയൊരു രീതിയിൽ മാത്രമേ പേഷ്യൻറ്റിന് ഹെൽപ്പ് ചെയ്യുള്ളൂ.
ഇവിടെ വെക്കുന്ന ഒരു ചെറിയ നോസ് റിങ് ക്ലിപ്പ്, അതൊക്കെ എത്രത്തോളം? ഉം.
അത് മെയിനായിട്ട് നോക്കുന്നത് മൂക്കിൻ്റെ മുമ്പ് ഭാഗത്ത് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ. പക്ഷെ ചില ആൾക്കാർക്ക് മൂക്കിൻ്റെ മുന്നിലുള്ള പാലത്തിനുണ്ടാവുന്ന വളവ്, മൂക്കിന് തൊട്ട് സൈഡിലുണ്ടാവുന്ന ചില മാംസദശകൾ, അത് കാരണം ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു നേസൽ ഡയലേറ്റർ ഉപയോഗിക്കുവാണെങ്കിൽ കുറച്ചൊരു മാറ്റം ഉണ്ടാവും.
ഉം, ഉം. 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 ഉം.
പക്ഷേ ഒബ്സ്ട്രക്ഷൻ, ബ്ലോക്ക് ഉണ്ടാവുന്ന ഇതിൻ്റെ പിന്നിൽ എവിടെയെങ്കിലാണ്, വായ്ക്കുള്ളിൽ എവിടെയെങ്കിലാണ്, കഴുത്തിനൊക്കെ ആണെങ്കിൽ അത് പേഷ്യൻസിന് ഒരിക്കലും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാ ഒരിക്കലും ഉണ്ടാക്കില്ല.
ഉം. ഗുണം ചെയ്യില്ല. പിന്നെ പൊതുവേ നമ്മുടെ നാട്ടിലുള്ള ഒരു വൈ- ഇതുണ്ട്, എന്താ പറയുക, ഒരു നാടൻ വൈദ്യമാണ് കൂർക്കം വലിക്കുന്ന ആളൊന്ന് ചെരിച്ച് കിടത്തി കഴിഞ്ഞാൽ ഇത് ശരിയാവും.
ഓ സോ ഒരു ഫിസിയോളജിക്കൽ മെത്തേഡ് അല്ലെങ്കിൽ നമുക്ക് ഒരു ഹോം റെമഡി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് സ്ലീപ്പിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുക.
അത് എത്രത്തോളം സയന്റിഫിക് ആണ്? ഉം.
അപ്പം നേരെ നേരെ കിടന്ന് അല്ലെങ്കിൽ മലന്ന് കിടന്ന് ഒരാ ഉറങ്ങുന്ന ഒരാൾക്കാണെങ്കിൽ കൂർക്കം വലി കൂടും.
ഉം.
കാരണം അയാൾ മലന്ന് കിടക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ നാവ് നാവിൻ്റെ സപ്പോർട്ട് വെറുതായിട്ട് ലൂസായിട്ട് നാവ് പിന്നിലോട്ടേക്ക് പോകും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ശ്വാസനാളം കൂടുതൽ അടയ്ക്കും. അപ്പം നമ്മൾ അവളെ ചെരിച്ച് കിടത്തുവാണെങ്കിൽ ആ ഒരു ഒബ്സ്ട്രക്ഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം. ഉം. ഉം.
അപ്പം അത് അത് മാ എല്ലാവർക്കും ഏതൊരാളും കൂർക്കം വലിക്കുന്ന സമയത്ത് അവരുടനെ ചെരിച്ച് കിടത്തിയാൽ ബെറ്റർ ആവണമെന്നില്ല.
ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ അത് കാണുള്ളൂ. പിന്നെ നമ്മുടെ സ്ലീപ്പ് പൊസിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഒരിക്കലും ഫ്ലാറ്റ് ആയിട്ട് ബെഡിൽ കിടക്കരുത്.
ഉം.
കിടക്കുന്ന സമയത്ത് തലയണ വെച്ച് കുറച്ചൊരു ഹൈറ്റിൽ ഹെഡ് ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഡിഗ്രി ഉയർത്തി വെച്ചാൽ മാത്രമേ ഈ ടങ് ഫാൾ അല്ലെങ്കിൽ നമ്മുടെ നാവ് പിന്നോട്ട് പോകുന്ന ഒഴിവാക്കിയിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് എല്ലാ മനുഷ്യരും ശ്രദ്ധിക്കേണ്ടതാണ്, അങ്ങനെയല്ലേ?
എല്ലാ മനുഷ്യരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മളെല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡി മസിൽസ് റിലാക്സ് ആകുമ്പോൾ ഈ ടങ്ങിനുള്ള സപ്പോർട്ടായിട്ടുള്ള മസിലും റിലാക്സ് ആവും.
ഉം.
റിലാക്സ് ആവുന്ന സമയത്ത് നാവിൻ്റെ ഒരു ടെൻഡൻസി എന്ന് വെച്ചാൽ അത് പിന്നോട്ടേക്ക് ഫോൾ ആവും, ടങ് ഫോൾ എന്ന് പറയും.
ഉം, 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 ഉം.
അപ്പം നമ്മുടെ ശ്വാസനാള തടസ്സം വന്നിട്ട് കൂർക്കം വലിക്കാനുള്ള ചാൻസ് ഉണ്ടാവും.
ഓക്കെ.
ഇത് കൂടുതലും കാണുന്നത് ഒബീസിറ്റി, പൊണ്ണത്തടിയിലുള്ള ആൾക്കാർ, അമിതവണ്ണമുള്ളവർക്ക് ഇത് കുറച്ചും കൂടെ പ്രൊനൗൺസ് ആയിട്ട് കാണുന്നുണ്ടാവും.
ഉം. ഡോക്ടർ, മറ്റൊരു സംശയം. നമ്മൾ ഈ കൂർക്കം വലിക്കുന്നയാൾക്ക് ശ്വാസ തടസ്സം ഉണ്ടാകുന്നു, ഉറക്കത്തിൽ ഈ സൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നു എന്നതിനപ്പുറത്ത് അവർക്ക് വേറെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് കാരണം ഉണ്ടാകുന്നുണ്ടോ?
ഓ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പല ഭാവിയിലുണ്ടാവുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും ഒരു മുന്നേയുള്ള ഒരു സിംറ്റംസ് ആണ് നമുക്ക് കൂർക്കം വലി എന്ന് പറയാം.
ഉം.
ഈ കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം നമ്മൾ രാത്രിയിൽ അവർ കൂർക്കം വലിക്കുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിലും അവരുടെ ബോഡി ഫിസിയോളജിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഉം.
ഒന്ന് മെയിനായിട്ട് ഉണ്ടാവുന്ന കൂർക്കം വലിക്കുന്ന സമയത്ത് നമുക്ക് എവേക്ക് ആയിട്ട് വലിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന രീതിയിലുള്ള ഓക്സിജൻ്റെ അളവ് കുറയും.
ഉം.
അപ്പം ബോഡിയിൽ നമ്മൾ ഈ എസ് പി ഒ ടു എന്നൊക്കെ നോക്കാണ്ടായിരുന്നില്ലേ പണ്ട് കോവിഡൊക്കെ വരുന്ന സമയത്ത് നോക്കുന്ന ഒരു മോണിറ്ററിങ്.
അതെ, അതെ. ഉം, ഉം, ഉം. ഉം.
അപ്പം അത് നയൻറ്റി പെർസെൻറ്റ് മുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെ ആയിട്ട് ബ്രീത്ത് ചെയ്യുന്ന ആൾക്കാരാണ്. നോർമൽ പേഴ്സൺ ആണെങ്കിൽ ഒരു നയൻറ്റി എയ്റ്റ് നയൻറ്റി നയൻ ഒക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ ഈ കൂർക്കം വലിക്കുന്ന സമയത്ത് പലപ്പോഴും ഓക്സിജൻ്റെ സാച്ചുറേഷൻ കുറയുന്നതായി കണ്ടിട്ടുണ്ട്.
ഉം.
പലപ്പോഴും അത് വളരെ കുറഞ്ഞ് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഒക്കെ പോകുന്നവരും കണ്ടിട്ടുണ്ട്.
ഓക്കെ. ഉം.
അപ്പം അതാണ് ഒരു മെയിൻ ആയിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ ബി പി, ബ്ലഡ് പ്രഷറിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻ കാണാൻ തുടങ്ങും.
ഉം. ഉം.
നമ്മളെ സ്ലീപ്പ് സൈക്കിൾ ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ടാവില്ല.
ഉം.
ഇടയ്ക്കിടയ്ക്ക് പേഷ്യൻ്റ് ഉറന്ന് കംപ്ലീറ്റ് ആയിട്ട് എവേക്ക് ആവുന്നുണ്ടെങ്കിൽ പോലും ആ സ്ലീപ്പ് സൈക്കിളിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കും.
ഉം.
പിന്നെ അവരുടെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോണിൻ്റെ അളവ് കൂടും.
ഉം. ഉം.
രാത്രിയിൽ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഉറക്കം കിട്ടത്തില്ല.
ഉം, ഉം, ഉം.
പിന്നെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവുക നെക്സ്റ്റ് ഡേ രാവിലെയാണ്. രാവിലെ എണീക്കുമ്പോൾ ഒരു നല്ല ഒരു എട്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിലും രാവിലെ എണീച്ച് കഴിഞ്ഞ ഉടനെ നമുക്കൊരു ഫ്രഷ് അല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഒരു തലവേദന ഉണ്ടാവുന്നു.
ഉം. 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 ഉം.
അതൊരു കോഫി കുടിച്ചാലും ചായ കുടിച്ചാലും പോകുന്നില്ല.
ഉം.
പിന്നെ വൈകിട്ട് വരെ നമുക്കൊരു തലക്കൊരു പെരുപ്പ് പോലെയോ ഒരു മന്ദതയോ സംതിങ് പേഷ്യൻസിന് ഫീൽ ചെയ്യും.
ഉം. ഉം. ഉം, ഉം, ഉം.
ഇതൊക്കെയാണ് നെക്സ്റ്റ് ഡേ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്.
ഉം, ഉം.
പലപ്പോഴും രാത്രിയിൽ ഉണ്ടാവുന്ന കൂർക്കം വലി പലപ്പോഴും നെക്സ്റ്റ് ഡേ മോർണിംഗിൽ എക്സസീവ് ഡേ ടൈം സ്ലീപ്നെസ് ആയിട്ട് കാണും. അവർ കൂടുതൽ ഉറങ്ങുന്നതായിട്ട് കാണും.
ഓക്കെ.
ഇപ്പോൾ ചെറിയൊരു വർക്ക് ചെയ്യുന്ന സമയത്ത് അവരിപ്പം ഭക്ഷണം കഴിച്ചിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉറക്കം തൂങ്ങുന്നുണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഉറക്കം തൂങ്ങുന്ന കണ്ടിട്ടുണ്ട്.
ഉം.
പാസഞ്ചർ സീറ്റിൽ ആൾക്കാർ ഇരിക്കുന്ന യാത്ര ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് ഉറക്കം തൂങ്ങും, നോർമൽ പേഴ്സണെക്കാട്ടും കൂടുതൽ.
ഉം.
ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉറക്കം കൂടുതലുണ്ട്.
ഉം.
അപ്പം അതൊക്കെയാണ് എക്സസീവ് ഡേ ടൈം സ്ലീപ്നെസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഉം.
അത് അവരുടെ ഡേ ടു ഡേ ലൈഫിനെ ബാധിക്കും. ഒരു ഓഫീസിലൊക്കെ പെർഫോം വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരുടെ ഡെയിലി പെർഫോമൻസിനെ ബാധിക്കും. സ്കൂൾ കുട്ടികളാണെങ്കിൽ അവർക്ക് പഠിത്തത്തിലുള്ള അറ്റൻഷൻ കുറയും, ശ്രദ്ധ കുറയും. അതിൻ്റെ കൂടെ തന്നെ അവരുടെ സ്കൂൾ പെർഫോമൻസ് മെല്ലെ മെല്ലെ റെഡ്യൂസ് ആയിക്കൊണ്ടേയിരിക്കും.
ഡോക്ടർ, പൊതുവെ ഈ കൂർക്കം വലി കൊണ്ട് കൂർക്കം വലിക്കുന്ന ആൾക്കല്ല, ചുറ്റുമുള്ള ആൾക്കാർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടെന്ന് പറയും.
ഓ ബുദ്ധിമുട്ടുണ്ടാവുക. ഓ
കൂർക്കം വലി ശീലമുള്ള ആൾക്കുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയായിരിക്കും?
കൂർക്കംവലി ശീലമുള്ള ആൾക്കാരുടെ മെയിനായിട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അവരുടെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോണിൻ്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും.
ഉം.
ഇപ്പോൾ സ്ട്രെസ് ഹോർമോൺ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ഒന്ന് ബ്ലഡ് പ്രഷറിൽ ബ്ലഡ് പ്രഷറിൽ ഇപ്പോൾ യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് പലപ്പോഴും ഒബീസിറ്റി, പൊണ്ണത്തടി കാരണം ബ്ലഡ് പ്രഷർ കൂടാനുള്ള മെയിനായിട്ട് കാരണം കൂർക്കം വലിയാണ്.
ഉം. ഉം.
പിന്നെ നമ്മുടെ ബോഡിയിൽ ഷുഗറിനുള്ള ഭാവിയിൽ ഡയബറ്റീസ് ആവാനുള്ള ചാൻസ് കൂടും.
ഉം.
ഹാർട്ട് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. സ്ട്രോക്ക്, നമ്മൾ തലയിലേക്ക് ബ്ലഡ് സപ്ലൈ കുറയാനുള്ള ചാൻസ് കൂടുതലുണ്ടാവാറുണ്ട്.
ഉം.
അവർ ഇമ്മ്യൂണിറ്റി കുറഞ്ഞുകൊണ്ടേയിരിക്കും, അവർക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ വന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം. ഉം.
പിന്നെ മൂഡ് ചേഞ്ചസ് ഉണ്ടാവാം, ബിഹേവിയറൽ പ്രോബ്ലംസ് ഉണ്ടാവാം, പലപ്പോഴും ആങ്സൈറ്റി, ഡിപ്രഷനിലേക്ക് ഇത് പോകാം.
ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ രാത്രിയിൽ ഒരു സിമ്പിളായിട്ടുണ്ടാകുന്ന കൂർക്കംവലി ഭാവിയിൽ മറ്റു പല അസുഖങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു കാരണമായിട്ട് കാണാം.
ഓ. നയിച്ചേക്കാം.